ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ട് നല്ലൊരു ചിക്കൻ കറീന്റെ റെസിപ്പി ആയിട്ട് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട്. മൂന്നര കിലോ ചിക്കനിലാട്ടോ ചെയ്യണത്. ചിക്കൻ നല്ലോണം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് അതിന്റെയൊക്കെ വെള്ളം വാർന്നു വെള്ളമൊക്കെ വാർന്ന് വന്നപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാഗ്നേറ്റ് ചെയ്തിട്ട് കേട്ടോ. ജസ്റ്റ് ഒരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കറിയിൽ ഇതിങ്ങനെ വെളുത്തോണ്ടിരിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടക്കേടാ കേട്ടോ. പിന്നെ ഉരുളി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ സവാള ഇട്ട് ഉപ്പിട്ട് സവാള നല്ലോണം വഴറ്റി വഴണ്ടി വന്നപ്പോൾ നമ്മളതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തു. അതും ഒന്ന് വഴറ്റി അത് വഴണ്ടി വന്നപ്പോൾ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇതാട്ടോ പൊടികളായിട്ട് ഇട്ട് കൊടുത്തത്. അതൊക്കെ നല്ലോണം വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ പോയി എണ്ണയൊക്കെ തെളിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ തക്കാളിയാണ് ഇട്ട് കൊടുത്തത്. തക്കാളി സവാളയും നല്ലോണം വഴറ്റി അതുകൊണ്ട് ഉടയണം കേട്ടോ. ഉടഞ്ഞതിന് ശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ കഷ്ണങ്ങൾ അതിൽ ഇട്ട് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചത്. ഞാൻ ഈ നോൺ വെജ് കറികളിലേക്കൊക്കെ ചൂടുവെള്ളമാട്ടോ ഒഴിക്കാറ്. അങ്ങനെ വെള്ളം ഒഴിച്ച് ഇളക്കി അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്നാണ് വേവിച്ചെടുത്തിട്ടോ. പതിനഞ്ച് മിനിറ്റിന് ശേഷം കറി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ച് വന്ന കറിയിലേക്കുണ്ടല്ലോ പെരിഞ്ചീരകം പൊടിച്ചതും കുരുമുളക് പൊടിയാണ് ഇട്ട് ഇട്ട് കൊടുത്തത്. അത് ഇളക്കിയിട്ട് അഞ്ച് മിനിറ്റ് സിമ്മിലിട്ടിട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചു കേട്ടോ. അഞ്ച് മിനിറ്റിന് ശേഷം കറി ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തിരുന്നു. എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഗരം മസാലപ്പൊടിയും കറിവേപ്പിലയും മല്ലിയിലയും ഇട്ടുങ്ങാണ്ട് നല്ലോണം ഇളക്കിങ്ങാട്ട് അടച്ച് വെച്ചിട്ട് തീയൊന്ന് അങ്ങോട്ട് ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ പത്ത് മിനിറ്റിന് ശേഷം കറി ഒന്ന് ഓപ്പൺ ചെയ്തപ്പോൾ നല്ല അടിപൊളി കറി ആയിരുന്നു കേട്ടോ. നല്ല കട്ടിയുള്ള ചിക്കൻ കറി കേട്ടോ. പൊറോട്ടൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ. നമുക്ക് വീണ്ടും അടുത്തൊരു റെസിപ്പിയായി കാണാം ഇൻഷാ അള്ളാ. ഓക്കേ.